ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്ന് ഞാൻ നാടൻ രീതിയിലുള്ളൊരു മാമ്പായ് പുളിശ്ശേരിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്കൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നാടൻ രീതിയിലുള്ളൊരു മാമ്പായ് പുളിശ്ശേരി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. ഇനി വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഇത് ഞാൻ മൂന്ന് മാമ്പഴമാണ് എടുത്തിട്ടുള്ളത്. നല്ല നാടൻ രീതിയിലുള്ള മാമ്പഴം തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഞങ്ങൾ പറമ്പിൽ നിന്ന് തന്നെ പറിച്ചെടുത്തത് കൊണ്ട് തന്നെ ഈ ഒരു മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതൽ തന്നെയാണ് അല്ലേ ഉണ്ടാകാൻ. നിങ്ങൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നതിൽ നല്ല വീട്ടിൽ പറമ്പിൽ തന്നെ പറിച്ചെടുക്കുമ്പോൾ അതിന് ടേസ്റ്റ് കൂടുതലാണല്ലോ ഉണ്ടാവാൻ. അങ്ങനെ ഈ ഒരു മൂന്ന് മാമ്പഴമാണ് ഞാൻ ഇന്ന് മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് മാമ്പഴം എടുത്തിട്ടുള്ളത്. ഇനി ആദ്യം തന്നെ ഇതിൻ്റെ ആ മുകൾ ഭാഗത്തുള്ള തൊലിയൊക്കെ ഒന്ന് നീക്കം ചെയ്യണം. എപ്പോഴും പുളിശ്ശേരിയൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ, അതായത് മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ ഇതിൻ്റെ ആ മുകൾ ഭാഗത്ത് തൊലി നീക്കം ചെയ്യണം. അങ്ങനെ ഇതാ മൂന്ന് മാമ്പഴത്തിൻ്റെ തൊലിയൊക്കെ ഒന്ന് നീക്കം ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റില്ല, നല്ല പഴുത്ത മാമ്പഴം തന്നെയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇത് തൊലിയൊക്കെ നീക്കം ചെയ്തിട്ടുള്ള മാമ്പഴം ഞാനിതിപ്പോൾ മൺചട്ടിയിലാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഇത് ഈ മൺചട്ടി തയ്യാറാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ രുചിയൊന്നും പറയേണ്ട ആവശ്യമില്ല, അതിനൊരു പ്രത്യേകതരം രുചി തന്നെയാണ് ഉണ്ടാകുന്നത്. അങ്ങനെ ഇതിലേക്ക് ഞാനിത് മുക്കാൽ കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിന് ഇതിൽ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഞാൻ ഒരുപാട് ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, ഒരു കാൽ ടീസ്പൂൺ അളവിലാണ് ഉപ്പ് ചേർത്തിട്ടുള്ളത്, കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യണേ. പിന്നെന്ന് വെച്ചാൽ ഇതിൻ്റെ ആ വെള്ളമില്ല, അതൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ കുറുകി കിട്ടുകയും ചെയ്യണം. അപ്പോഴേക്കും ഈ ഒരു മാമ്പഴം നന്നായിട്ട് തന്നെ കുക്കായി കിട്ടുകയും ചെയ്യും. ഇപ്പോൾ ഈ ഒരു മാമ്പായ പുളിശ്ശേരിയുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരൊക്കെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്ത നിങ്ങൾ കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. നിങ്ങളെ പുതിയ കൂട്ടുകാരികൾക്കൊക്കെ ഈ ഒരു റെസിപ്പി നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഞാൻ ദാ ഇതിലേക്ക് ഞാൻ ശർക്കരപ്പാനി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നേരത്തെ തന്നെ ശർക്കരപ്പാനിയൊക്കെ തയ്യാറാക്കിയിട്ട് എടുത്തതാണ്. രണ്ടാണി ശർക്കരയാണ് ഞാൻ ഈ ഒരു മാമ്പായ പുളിശ്ശേരി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിത് നല്ല രീതിയിൽ തന്നെ അരിച്ചെടുത്തതിന് ശേഷം മാത്രമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതൊന്ന് നന്നായിട്ടൊന്ന് കുറുകി കിട്ടണം. അതായത് ഈ ഒരു മാമ്പഴം ഈ ഒരു ശർക്കരയിൽ നിന്നൊക്കെ നല്ല രീതിയിൽ തന്നെ കുക്കായി കിട്ടിയിട്ട് ഒന്ന് കുറുകി കിട്ടണം. നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് കുറുകിയെടുക്കണേ. ഇനി ഇതാ ഇതിലേക്ക് ഞാനൊരു സ്പെഷ്യലായിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതായത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഗീ, നല്ല നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഗീ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ഒഴിച്ചതിനേക്കാൾ കൂടുതലായിട്ട് ടേസ്റ്റ് തോന്നുന്നത് ഈ ഒരു ഗീ ഒഴിച്ചതിന് ശേഷമാണ്. അപ്പോഴേക്കിതാ ഈ ഒരു മാമ്പഴത്തിലേക്ക് ശർക്കരയുടെ കൂട്ടൊക്കെ നല്ല രീതിയിൽ തന്നെ യോജിച്ച് വന്നിട്ടുണ്ട്. ശർക്കരയൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്.
ഇതൊന്ന് ഇച്ചിരി കൂടി ഒന്ന് കുറുകി കിട്ടാനുണ്ട്. അപ്പോഴേക്കും ഇതിന് വേണ്ടിയിട്ടുള്ളൊന്ന് അരപ്പൊന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇത് അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് അളവിൽ ചിരവിയ നാളികേരം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അര കപ്പ് അളവിൽ നല്ല കട്ടി തൈരാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അധികം പുളിപ്പില്ലാത്ത തൈരാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ അളവിൽ നല്ല എരിവുള്ള മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. കാശ്മീരി മുളക് പൊടിനെക്കാട്ടി നല്ല നല്ല എരിവുള്ള മുളക് പൊടി തന്നെ എടുക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണേ. എന്നിട്ടിതിനെ നല്ല സ്മൂത്തായിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം.
അരപ്പൊക്കെ ഒന്ന് തയ്യാറായി വരുമ്പോഴേക്ക് തന്നെ ഇതാ ശർക്കരയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇതിലേക്ക് ഞാൻ അരപ്പൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുക. ഞങ്ങളൊക്കെ എപ്പോഴും മാമ്പഴ പുളിശ്ശേരിയൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടാണല്ലോ ചെയ്തെടുക്കാറ്. പക്ഷേ ഇനി നിങ്ങളിതൊരു ഗീ ഉപയോഗിച്ചിട്ട് ഈ ഒരു മാമ്പായ പുളിശ്ശേരി തയ്യാറാക്കിയിട്ട് എടുത്ത് നോക്കിയാൽ ഭയങ്കര ടേസ്റ്റാണ് ഈ ഒരു മാമ്പായ പുളിശ്ശേരിക്ക് ഉണ്ടാകാൻ. അങ്ങനെ ഇതൊന്ന് താളിപ്പ് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇത് താളിപ്പ് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് അടുപ്പിലൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കൂടി ഞാനിതാ ഗീ തന്നെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കടുകും അര കാൽ ടീസ്പൂൺ അളവിൽ ഞാൻ ഉലുവ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ചെറുപറാന്നൊന്ന് പൊട്ടിയൊക്കെ വന്നതിന് ശേഷം രണ്ട് വറ്റൽ മുളക് കട്ട് ചെയ്തിട്ട് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പില കൂടി ചേർത്തതിന് ശേഷം ആ ചൂടാലെ തന്നെ മാമ്പായ പുളിശ്ശേരിയിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ് ആൾക്കാർ, ഇതൊരു വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഈ ഒരു മാമ്പായ പുളിശ്ശേരി ഇന്ന് തന്നെ നിങ്ങൾ തയ്യാറാക്കിയിട്ടെടുക്കണേ. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. ഇതേ രീതിയിൽ നിങ്ങൾ നിങ്ങളെ മക്കൾക്കും തയ്യാറാക്കിയിട്ടെടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ഇടാൻ മറക്കല്ലേ.